അക്ബർ സാഹിബ് എൻ്റെ വെല്ലുവിളിയെ തന്നെ ഒന്ന് മാറ്റിമറിച്ചിട്ട് അദ്ദേഹത്തിന്റെ സൗകര്യത്തിന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എൻ്റെ വെല്ലുവിളി അന്നത്തെ അറബികള് മനസ്സിലാക്കാത്ത കാര്യം ഇപ്പൊ മനസ്സിലാക്കി എന്നതല്ല, അന്നത്തെ അറബികൾക്ക് മനസ്സിലായ ഒരു കാര്യം അത് അന്നത്തെ അറബികൾക്ക് അറിയാത്ത കാര്യമായിരുന്നു. അതിന് ഉദാഹരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഭൂമി കറങ്ങുന്നുണ്ട്, ഭൂമി സൂര്യനെ ചുറ്റുന്നുണ്ട് എന്ന് ഖുർആനിൽ അന്ന് അറബികളോട് പറഞ്ഞിരുന്നെങ്കിൽ അത് അവർക്ക് അറിയാത്ത ഒരു കാര്യമായിരുന്നു. അവർക്ക് മനസ്സിലായോ മനസ്സിലായില്ല എന്നുള്ള പ്രശ്നമേ എൻ്റെ വെല്ലുവിളിയിൽ വരുന്നില്ല. അവർ കൃത്യമായി എന്താണോ മനസ്സിലാക്കിയത് ആ അറിവ് അന്ന് ആർക്കുമില്ലാത്ത ഒരു പുതിയ അറിവായിരുന്നു. അത് പിന്നീട് ശാസ്ത്രം കണ്ടെത്തി. അങ്ങനത്തെ ഉദാഹരണത്തിനാണ് ഞാൻ വെല്ലുവിളിച്ചത്. അതല്ലാതെ അന്നൊരു അന്ന് അറബികളെല്ലാം മനസ്സിലാക്കി ഒരു കാര്യം, പ്രവാചകനും ഒരു കാര്യം മനസ്സിലാക്കി, അള്ളാഹു ഒരു കാര്യം മനസ്സിലാക്കി, ഇപ്പൊ സയൻസ് വികസിച്ചപ്പോ അതെല്ലാം കൂടെ നമ്മൾ വേറൊരു മനസ്സിലാക്കലേക്ക് വ്യാഖ്യാനിച്ചു. അതല്ല, ആ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അന്ന് പറഞ്ഞ ഒരു കാര്യം, ആ കാര്യം അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവായിരിക്കണം. ആ അറിവ് പിന്നീട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കണം. അതിനാണ് ഞാൻ വെല്ലുവിളിച്ചത്. അല്ലാതെ അദ്ദേഹം പറഞ്ഞതുപോലെ അന്ന് മനസ്സിലാക്കി അത് വേറെ രീതിയിൽ ഇപ്പൊ ഭ്രൂണശാസ്ത്രം മനസ്സിലാക്കിയ പോലുള്ള കാര്യങ്ങളല്ല. ഇനി അദ്ദേഹം അവിടെ അവതരിപ്പിച്ച കാര്യത്തിനുള്ള മറുപടി പറയാം. ഇവിടെ ഖുർആനിൽ ഒരുപാട് ഉപമകളുണ്ട്. ആ ഉപമകൾ പറയുന്നിടത്ത് ആ ഉപമകള് നാച്ചുറലായ കാര്യമാവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് അത് പലപ്പോഴും ഫിക്ഷണലായിട്ടുള്ള കാൽപ്പനികമായിട്ടുള്ള ഉപമകളാണ്. ഇവിടെ ഖുർആനില് ആ പറഞ്ഞ വാക്യവും അതിന്റെ മുകളിലും അതിന്റെ താഴെയുള്ള വാക്യം മുജാഹിദുകൾ തന്നെ പ്രസിദ്ധീകരിക്കുന്ന നമ്മളെ ഓൺലൈൻ പരിഭാഷയിൽ ചെറിയ ചെറിയ മുണ്ടവും പിന്നെ പറപ്പൂർ കുഞ്ഞുമുഹമ്മദും അവതരിപ്പിച്ച പരിഭാഷയിൽ നിന്ന് ഞാൻ വായിക്കാം. ഇരുപത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തി ഒമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് വാക്യങ്ങളാണ് വായിക്കുന്നത്. അതിന്റെ നടുവിലുള്ള നാൽപ്പതാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചത്. അവിശ്വസിച്ചവരാകട്ടെ അവരുടെ കർമ്മങ്ങൾ മരുഭൂമിയിലെ മരീചിക പോലെയാകുന്നു. ദാഹിച്ചവൻ അത് വെള്ളമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവൻ അതിനടുത്തേക്ക് ചെന്നാൽ അങ്ങനെ ഒന്നുള്ളതായി തന്നെ അവൻ കണ്ടെത്തുകയില്ല. എന്നാൽ തൻ്റെ അടുത്ത് അള്ളാഹുവെ അവൻ കണ്ടെത്തുന്നതാണ്. അപ്പോൾ അള്ളാഹു അവന് അവന്റെ കണക്ക് തീർത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു അതിവേഗം കണക്ക് നോക്കുന്നവനത്രേ. ഇവിടെ മരീചിക വെള്ളമാണെന്ന് വിചാരിച്ച് പോവുകയും അത് വെള്ളമല്ല എന്ന് അവിടെ എത്തുമ്പോൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഉപമയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം അവിശ്വാസികളുടെ കാര്യമാണ് ഇവിടെ ഉപമയായിട്ട് പറയുന്നത്. ഇനി അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ച ഖുർആൻ വാക്യം, അല്ലെങ്കിൽ ആഴക്കടലിലെ ഇരുട്ടുകൾ പോലെയാകുന്നു അവരുടെ പ്രവർത്തനങ്ങളുടെ ഉപമ. അതാണ് ബ്രാക്കറ്റിൽ തിരമാല അതിനെ, ബ്രാക്കറ്റിൽ കടലിനെ. ആരാ കൊടുത്തിരിക്കുന്നത്? കുഞ്ഞഹമ്മദ് പറപ്പൂരിന്റെയും ചെറിയ മുണ്ടത്തിന്റെയും പരിഭാഷയിൽ ബ്രാക്കറ്റിൽ കടലിനെ, കടലിനെ പൊതിയുന്നു, അതിനു മീതെ വീണ്ടും തിരമാല, അതിനു മീതെ കാർമേഘം, അങ്ങനെ ഒന്നിനു മീതെ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ. അവന്റെ കൈ പുറത്തേക്ക് നീട്ടിയാൽ അതുപോലും അവൻ കാണുമാറാകില്ല. അള്ളാഹു ആർക്ക് പ്രകാശം നൽകിയിട്ടില്ലയോ അവന് യാതൊരു പ്രകാശവുമില്ല. അടുത്ത വാക്യം, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരും ചിറക് നിവർത്തി പിടിച്ചുകൊണ്ട് പക്ഷികളും അള്ളാഹുവിന്റെ മഹത്വം പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അങ്ങനെ പോകുന്നു. ഇവിടെ അറബികൾക്കറിയാത്ത എന്തെങ്കിലും ശാസ്ത്രം ഇതിലുണ്ടോ? ഒന്ന്, ഇത് ഡീപ് സീലെ സമുദ്രശാസ്ത്രമൊന്നും ഇതിലില്ല. ആഴമുള്ള ഒരു കടലിലേക്ക് ഒരാൾ മുങ്ങിപ്പോകുമ്പോ അയാൾ ഇരുട്ടിലകപ്പെടുന്നു എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. പുറത്തേക്ക് കൈ നീട്ടിയാൽ പോലും കാണൂല. ആഴക്കടലിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കൈ നീട്ടാ എന്ന് മാത്രമല്ല, ആ അയാളെ പൊതിയുന്ന സാധനങ്ങളില് തിരമാല ഒന്നിനു മേലെ ഒന്നിനു മേലായിട്ട് തിരമാല അടിക്കുന്നുണ്ട്, അതിന്റെ മുകളിൽ മഴക്കാറുണ്ട്. ആഴക്കടലിൽ എവിടെ അക്ബർ സാഹിബെ മഴക്കാറ്? നോക്കണം നിങ്ങൾ. ഇതുപോലെയുള്ള വളരെ ബാലിശമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് കൊണ്ടുവന്നിട്ട് ശാസ്ത്രമായിട്ട് പറയുന്നത്. ഇനി ആഴക്കടലിൽ തിരമാലകളുണ്ട് എന്നുള്ളത് പുതിയ അറിവാണോ? ആ അറിവ് എവിടുന്ന് അടിച്ചെടുത്തതെന്ന് ഞാൻ കാണിച്ചു തരാം. ബൈബിളില് യോന എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നു, നീ ഈ യോന കടലിൽ മുങ്ങുന്നതിനെ കുറിച്ച് പറയും, നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരകളുമെല്ലാം എന്റെ മീതെ മറികടന്നു എന്റെ മീതെ മറികടന്നുപോയി. അവിടെ ആഴക്കടലിൽ മുക്കിയപ്പോ അവിടെ പ്രവാഹങ്ങളുണ്ട് എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഇതൊന്നും മുഹമ്മദ് ബൈബിളിൽ നിന്ന് അടിച്ചു മാറ്റിയ അറിവാണ്. എന്നാൽ ആഴക്കടലിൽ ഇരുട്ടുണ്ട് എന്നറിയാൻ വലിയ സമുദ്രശാസ്ത്രമൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോ? ആഴക്കടലിലെ ഇരുട്ടിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. എവിടെ പറയുന്നത് ഒരാൾ കടലിലേക്കും താന്നു പോകുന്നു, ആഴമുള്ള കടലിലേക്ക്. ഇനി അമാനി മൗലവിയുടെ തഫ്സീർ വേണമെങ്കിൽ ഞാൻ അതെടുത്ത് വായിച്ചുതരാം. അതിലും ഇത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ആഴക്കടലിലേക്ക് ആണ്ടു പോകുന്നു എന്ന ആഴമുള്ള കടലിലേക്ക് ഒരാൾ ആണ്ടു പോകുമ്പോൾ അയാളുടെ കൈ പുറത്തേക്ക് പൊക്കിയാൽ പോലും അയാൾക്ക് കാഴ്ച കാണാത്തത്ര ഇരുട്ടുണ്ടാവാൻ കാരണം അയാളുടെ മുകളിൽ തിരമാലകൾ ഒന്നിനു മേലൊന്നായി അടിച്ചുകൊണ്ടിരിക്കുന്നു. തിരമാല അടിക്കുമ്പോ പ്രകാശം കുറയും. പിന്നെ വെളിച്ചം ഉണ്ടെങ്കിലേ കുറച്ചെങ്കിലും കാണുള്ളൂ. വെളിച്ചം ഇല്ലാതിരിക്കാൻ വേണ്ടി തിരമാലയുടെ മുകളിൽ കറുത്ത മഴക്കാറും മൂടിയിട്ടുണ്ട്. അപ്പൊ കറുത്ത മഴക്കാറ് മൂടി നിൽക്കുന്നു, അതിന്റെ താഴെ തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഉള്ളിലേക്ക് ഒരാൾ താന്നു പോകുന്നു. അപ്പോ അയാൾ ഈ തിരമാലകൾക്ക് മുകളിലേക്ക് കൈ പുറത്തേക്ക് നീട്ടിയാൽ പോലും അയാളുടെ കൈ പോലും അയാൾക്ക് കാണില്ല. അത്ര ഇരുട്ട് ഈ കടലിലേക്ക് മുങ്ങിപ്പോകുന്ന ആൾക്ക് അനുഭവപ്പെടുന്നു എന്ന് ഒരു ഉപമ പറഞ്ഞതാണ്. അവിശ്വാസിയുടെ ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഉപമ മാത്രമാണിത്. ഇവിടെ അല്ലെങ്കിൽ അവരുടെ കർമ്മങ്ങൾ ആഴമേറിയ ഒരു സമുദ്രത്തിലെ അന്ധകാരങ്ങളെ പോലെയാകുന്നു. അതിനെ ആ സമുദ്രത്തെ, അവിടെയും സമുദ്രത്തെ എന്നാ പറഞ്ഞിരിക്കുന്നത്, സമുദ്രത്തെ തിരമാല മൂടിക്കൊണ്ടിരിക്കുന്നു. അല്ലാതെ ഡീപ് സീൽ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ആഴത്തിലുള്ള തിരമാലയെക്കുറിച്ചല്ല, ആ സമുദ്രത്തിന്റെ മുകളിലെ തിരമാലകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. തിരമാല മൂടിക്കൊണ്ടിരിക്കുന്നു, അതിനു മീതെയും തിരമാലയുണ്ട്, അതിനു മീതെ കാർമേഘവും. അപ്പൊ ഒരു തിര ഇങ്ങനെ വന്നടിച്ചു, അതിന്റെ മേലെ പിന്നെയും തിര വന്നടിച്ചു എന്ന് ഇതൊക്കെ കടലിൽ നമ്മൾ കാണുന്നതാണ്, അറബികൾ കാണുന്നതാണ്. അങ്ങനെ തിര തുടർച്ചയായി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ താഴേക്ക് മുങ്ങിപ്പോകുന്ന ഒരാൾക്ക് വെളിച്ചം കാണൂല. കാരണം വെള്ളം ഇളകാതെ നിൽക്കുകയാണെങ്കിൽ, നമ്മളൊരു കുളത്തിൽ മുങ്ങിയിട്ട് വെള്ളം ഇളകാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചം കാണും. പക്ഷെ മുകളിൽ നല്ലപോലെ തിര അടിക്കുമ്പോൾ വെളിച്ചം കാണില്ല. പിന്നെ അവിടെ വെയിൽ കൂടെ ഉണ്ടെങ്കിൽ, കുറച്ച് വെയിൽ കൂടെ ഇല്ലെങ്കിൽ, മഴക്കാറ് മൂടി നിൽക്കുന്ന സമയമാണെങ്കിൽ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്ന ഒരാൾക്ക് തീരെ കാഴ്ച വെളിച്ചം കാണൂല എന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇത് കിലോമീറ്ററുകൾ ആഴത്തിലുള്ള കടലിൽ തിരമാല ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വെറുതെ മുക്കിക്കൊണ്ട് പോകണ്ട. കിലോമീറ്ററുകൾ ആഴത്തിലെ തിരമാലേന്റെ ഒപ്പം മഴക്കാറുണ്ടാകുന്നത് എങ്ങനെയാന്ന് കൂടെ പറഞ്ഞു തരണം. ഇത്രേ ഉള്ളൂ ഇതിന് മറുപടി പറയാന്. ഇതൊക്കെ അന്നത്തെ കാലത്ത് അറിയാത്ത കാര്യമല്ല. ബൈബിളിലും ഇതുപോലെയുള്ള ഉപമകളുണ്ട്. ഇത്തരത്തിലുള്ള കാൽപ്പനികമായ ഉപമകൾ എടുത്തിട്ട് അതിലൊന്നും ശാസ്ത്രം മെനയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. അന്നത്തെ അറബികൾക്ക് വെള്ളത്തിൽ മുങ്ങിയാല് കാഴ്ച കുറയും എന്നൊക്കെ അറിയാം. കടലിൽ മുങ്ങിയാല് തിരമാലേന്റെ മേലെ കൂടെ പുറത്തേക്ക് നോക്കിയാല് വെളിച്ചം കുറവാണെങ്കിൽ കൈ പോലും കാണൂല എന്നുള്ളതൊക്കെ അന്നത്തെ അറബികൾക്കും കടലിൽ മുങ്ങിയവർക്കൊക്കെ അറിയാം. കടലിൽ മുങ്ങുക എന്നുള്ളത് മനുഷ്യരുള്ള കാലത്ത് മുതലേ മനുഷ്യൻ മുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് കിലോമീറ്ററുകൾ ആഴത്തിലെ കടലിന്റെ അടിയിൽ തിരമാല ഉണ്ട് എന്നുള്ള ശാസ്ത്രവും ഓഷ്യാനോളജിയും മുഴുവൻ ഇവിടെ വെറുതെ വിശദീകരിച്ച് സമയം കളയേണ്ട ഒരു ആവശ്യവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരെ ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇതിലെ ശാസ്ത്രമല്ല നമ്മുടെ വിഷയം, അത് ഖുർആനിലുണ്ടോ, ആ ഖുർആനിൽ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് നമ്മൾ പരിശോധിക്കേണ്ടതുള്ളൂ. ഇവിടെ അന്നത്തെ അറബികൾക്ക് മനസ്സിലാവുന്ന ഒരു ഉപമ പറഞ്ഞു കൊടുത്തതാണ്.
അറബികൾക്ക് മനസ്സിലാവാത്ത അറിയാത്ത ഒരു കാര്യമല്ല. ഇതിൽ ഒരു പുതിയ അറിവുമില്ല. വെള്ളത്തിൽ മുങ്ങിയാൽ വെളിച്ചം കുറയുമെന്നും തിരമാലകൾ മേലെ അടിക്കുമ്പോൾ ഇരുട്ടനുഭവപ്പെടുമെന്നും വെളിച്ചം കുറയുമെന്നും അതിന്റെ മുകളിലേക്ക് കൈ പൊന്തിയാൽ പോലും കൈ മര്യാദക്ക് കാണില്ല എന്നുള്ളതൊക്കെ വെള്ളത്തിൽ കുളിച്ച എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. മഴക്കാറ് മൂടം മൂടിക്കഴിഞ്ഞാൽ ആ ഇരുട്ട് പിന്നെയും മൂടും. ഇവിടെ അവിശ്വാസിയുടെ ഹൃദയത്തിൽ ഇരുട്ടിന്റെ കുറെ വലയങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു ഉപമ ഇവിടെ പറഞ്ഞത് മാത്രമാണ്. ഇതിനകത്ത് ഒരു ശാസ്ത്രവുമില്ല, ഇതിനകത്തൊരു സമുദ്രശാസ്ത്രവും ഇല്ല, ഇതിനകത്ത് അന്നത്തെ ആളുകൾക്ക് അറിയാത്ത ഒരു അറിവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ബർ സാഹിബെ, താങ്കൾ ഇത്രയും ബാലിശമായ ഒരു ഉദാഹരണവും കൊണ്ടാണ് ഈ ഈ സംവാദത്തിന് വന്നത് എന്നത് ഖുർആനിന്റെ ദയനീയ അവസ്ഥയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ ഇത്രയും കാലം ഈ പത്തൊൻപത് കൊല്ലം ഈ ഖുർആനിൽ ഗവേഷണം നടത്തിയിട്ട് നിങ്ങൾ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ശാസ്ത്രാത്ഭുതമാണല്ലോ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. അപ്പൊ പിന്നെ ബാക്കിയുള്ളതിന്റെ കഥ എന്താ പറയാ, എന്താണ് ഞാൻ പറയേണ്ടത്? ഹൃദയത്തിന്റെ കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു. ഈ കേരളത്തിൽ പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട് ഹൃദയം മാറ്റി വെച്ചിട്ട് ജീവിക്കുന്നു. നിങ്ങൾ ഓരോടൊന്ന് പോയി ചോദിച്ചു നോക്ക്, നിങ്ങളെ മനസ്സും ഓർമ്മയും ബുദ്ധിയൊക്കെ മാറിയോ? അവർക്ക് ഹൃദയം സംഭാവന ചെയ്ത ആൾക്കാരുടെ മനസ്സുകൊണ്ടാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത് എന്നുള്ളത്. ഈ ഹൃദയത്തിന് തലച്ചോറുമായിട്ട് ബന്ധമുണ്ട്. തലച്ചോറുമായിട്ട് ഹൃദയത്തിനല്ല, നമ്മുടെ ശരീരത്തിലെ മുഴുവൻ കോശങ്ങൾക്കും ബന്ധമുണ്ട്. നമ്മുടെ ശരീരം മുഴുവൻ, നെർവസ് സിസ്റ്റം മുഴുവൻ ഈ തലച്ചോറുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് തലച്ചോറിലാണ് അത് അത് പ്രോസസ്സ് ചെയ്യുന്നത്. ആ പ്രോസസ്സിങ്ങിന്റെ ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ബുദ്ധി, ചിന്ത, ഓർമ്മ എന്നൊക്കെ പറയുന്നത്. അതെല്ലാം മസ്തിഷ്കത്തിലാണ് നടക്കുന്നത്. ഹൃദയത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് മസ്തിഷ്കത്തിലേക്കടക്കം ബ്ലഡ് പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഹൃദയത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട അവിടെ കുറെ നെർവുകളും അവിടെ കുറെ നാഡികളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ തലച്ചോറുമായിട്ട് ബന്ധമുണ്ടാവും. അതിലൊന്നും അത് അതുകൊണ്ടൊന്നും ഹൃദയമാണ് മനുഷ്യന്റെ ഈ മനസ്സിന്റെ കേന്ദ്രം എന്നൊന്നും ഇനി ശാസ്ത്രം കണ്ടെത്താൻ പോകുന്നില്ല. കാരണം നമുക്ക് പച്ചയായ തെളിവ് നമ്മുടെ മുമ്പിലുണ്ട്. നേരെ മറിച്ച് നിങ്ങളുടെ തലച്ചോറ് മാറ്റി വെച്ച എന്താ സ്ഥിതി? നിങ്ങളുടെ തലച്ചോറും കൊണ്ട് നിങ്ങൾ അയാളെ വേലക്കാട് പോവുക ചെയ്യുക. നിങ്ങളുടെ തലച്ചോറ് വേറൊരാൾക്ക് മാറ്റി വെച്ചാൽ പിന്നെ അയാളല്ല, നിങ്ങളാണ് അയാളുടെ ശരീരത്തിൽ ജീവിക്കുന്നത്. അവിടെ ശരീരമാണ് മാറ്റി വെക്കപ്പെടുന്നത്. തലച്ചോറ് മാറ്റി വെക്കാൻ കഴിയില്ല. കാരണം തലച്ചോറ് എന്താണോ അതാണ് നമ്മൾ. ഞാനെന്ന് പറയുന്നത് എൻ്റെ തലച്ചോറാണ്. എൻ്റെ തലച്ചോറ് വേറൊരാളിലേക്ക് മാറ്റി വെക്കാൻ കഴിഞ്ഞാൽ ഞാൻ വേറൊരു ശരീരത്തിലേക്ക് മാറുകയാണ്, അല്ലാതെ എൻ്റെ തലച്ചോറ് വേറൊരാൾക്ക് കൊടുക്കുകയല്ല. കാരണം ഒരാളെന്ന് പറയുന്നത് തലച്ചോറാണ്. അത്രമാത്രം പ്രാധാന്യമുള്ള അവയവമാണ് മസ്തിഷ്കം എന്ന് പറയുന്നത്. ആ മസ്തിഷ്കത്തെക്കുറിച്ച് അള്ളാഹുവിന് ഒരു വിവരവും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഖുർആൻ വായിച്ചാൽ മനസ്സിലാവുക. പകരം അന്നത്തെ ലോകത്തിന്റെ പൊതുവിലുള്ള അറിവാണ് ഹൃദയത്തിലാണ് മനുഷ്യന്റെ ബുദ്ധി, ചിന്ത, ഓർമ്മ, വികാരം, ആത്മാവ് ഇതെല്ലാം നെഞ്ചിൻ്റെ ഉള്ളിലെ ഹൃദയത്തിലാണെന്നുള്ളത് പ്രാകൃത മനുഷ്യരുടെ ഒരു അന്ധവിശ്വാസമാണ്. ഇന്ന് ആ അന്ധവിശ്വാസത്തെ ശാസ്ത്രം പൂർണ്ണമായും നിരാകരിച്ചിരിക്കുന്നു, തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ തലച്ചോറിനെ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഹാർട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്പറേഷനൊന്നും നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. തലച്ചോറ് മാത്രമാണ് മനുഷ്യന്റെ ബുദ്ധിയുടെ പ്രോസസ്സിംഗ് കേന്ദ്രം. ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്കൊക്കെ തലച്ചോറുമായിട്ട് ബന്ധമുണ്ട് എന്നത് ശരിയാണ്. അതൊന്നും പറഞ്ഞാൽ ഖുർആനിലെ ഈ വിഡ്ഢിത്തത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. ഖുർആൻ പൂർണ്ണമായും ആ കാലഘട്ടത്തിലെ അറബികൾക്കറിയാവുന്ന അറിവുകളും അന്നത്തെ അന്ധവിശ്വാസങ്ങളും അന്ന് ആ പ്രദേശത്ത് ചുറ്റുപാടിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കെട്ടുകഥകളും മാത്രമേ ഖുർആനിലുള്ളൂ. അതല്ലാത്ത ശാസ്ത്രീയമായ ഒരറിവും ഖുർആനില്ല. ഇന്നത്തെ അറിവിനനുസരിച്ച് ഖുർആനിനെ നമ്മൾക്ക് ഇതുപോലെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ശാസ്ത്രമാക്കാം. ഇത് ഖുർആനിൽ മാത്രം സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ നമ്മളെ ഗോക്രിയൊക്കെ ഗോ ഗോപാലകൃഷ്ണനും കൂട്ടരൊക്കെ അതാ ഈ പഴയ പുരാണങ്ങളൊക്കെ എടുത്തിട്ട് എന്തൊക്കെയാ വ്യാഖ്യാനിച്ചുണ്ടാക്കുന്നത്. ബാലമംഗളം എടുത്തിട്ട് വ്യാഖ്യാനിച്ചാലും നമുക്ക് ഇതുപോലെ ശാസ്ത്രം ഉണ്ടാക്കാം. ഇത് ഇത് മനുഷ്യന്റെ ഈ മനുഷ്യൻ ബുദ്ധി കൊണ്ട് ചെയ്യുന്ന ഒരു അഭ്യാസമാണ് ഈ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ആ വ്യാഖ്യാനം കൊണ്ട് നമുക്ക് എന്തിനേയും എന്തുമാക്കി തീർക്കാം. ആടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയാം, ആ പട്ടി ആടിനെ ആനയാക്കാം, എന്തുമാക്കാം. അത് വ്യാഖ്യാനത്തിൽ എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു ബൗദ്ധിക കല മാത്രമാണ്. ആ കല കൊണ്ട് നിങ്ങൾക്ക് ഖുർആൻ മാത്രമല്ല, ബൈബിള് മാത്രമല്ല, ഏത് പുരാണം എടുത്തിട്ടും നിങ്ങൾക്ക് ആധുനിക ശാസ്ത്രമൊക്കെ ആക്കി വ്യാഖ്യാനിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞത് അതൊന്നുമല്ല. ഞാൻ പറഞ്ഞത് പച്ചയായിട്ട് മനസ്സിലാവുന്ന ഭാഷയിൽ അന്നത്തെ അറബികളോട് ഒരു കാര്യം പറഞ്ഞു ഖുർആനിൽ. അതിന്റെ ഉദാഹരണം ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞു. ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് രാപ്പകലുകൾ ഉണ്ടാവുന്നത് എന്ന് ഒരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആ നമുക്കിങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇപ്പൊ യുക്കവ്വിറു പറഞ്ഞിട്ട് വീണ്ടും ഉരുട്ടാൻ തുടങ്ങി. യുക്കവ്വിറു മാത്രമല്ല ഖുർആനിൽ ഈ രാത്രിയും പകലും തമ്മിൽ മാറി വരുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ ഊരിയെടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. രാത്രി പകലിൽ നിന്ന് ഊരിയെടുക്കുന്നു എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ഭൂമി വാള് പോലെയാണ് എന്നാണോ? യുക്കവ്വിറു ലൈല അലൻ നഹാരി എന്ന് പറഞ്ഞാല് ഈ രാത്രി പകലിനെ ചുറ്റി പൊതിയുന്നു എന്നാണ്. ഭൂമി അവിടെ പറയുന്നേ ഇല്ല. രാത്രി പകലിനെ ചുറ്റി പൊതിഞ്ഞിട്ട് ഈ രാത്രി ഉരുണ്ടതായാൽ ഭൂമി ഉരുണ്ടതാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉരുട്ടുന്നത്. അങ്ങനെ രാത്രിയും പകലും മാറി വരുന്നതിനെ കുറിച്ചുള്ള ഉപമകൾ എടുത്തിട്ട് ഭൂമിയുടെ ഷേപ്പ് കണ്ടെത്തുകയാണെങ്കിൽ ഭൂമി മലപ്പുറം കത്തി പോലെ എന്ന് പറയേണ്ടി വരും. കാരണം രാത്രിയെ പകലിൽ നിന്ന് ഊരിയെടുക്കുന്നു എന്നും രാത്രിയെ പകലിലേക്ക് തള്ളിക്കയറ്റുന്നു എന്നും കോർത്ത് വലിക്കുന്നു എന്നും മറിച്ചിടുന്നു എന്നും തിരിച്ചും മറിച്ചു വിടുന്നു മൂടുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഖുർആൻ. ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പൊ രാത്രിയും പകലും മാറി വരുന്നതിനെ കുറിച്ച് പറയുന്ന ഉപമകളൊക്കെ പെറുക്കിയെടുത്തിട്ട് അതിൽ നിന്ന് നിങ്ങൾ ഭൂമിയെ ഉരുട്ടാൻ നോക്കുകയാണെങ്കിൽ എനിക്ക് ഭൂമി പലതുമാക്കി മാറ്റാൻ പറ്റും. ചപ്പാത്തി പോലെയെന്ന് അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം, മലപ്പുറം കത്തി പോലെ എന്ന് വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ കോർത്തു വലിക്കുന്നു എന്ന് പറയുമ്പോൾ നൂല് പോലെയെന്നോ അല്ലെങ്കിൽ ചങ്ങല പോലെയെന്നൊക്കെ വ്യാഖ്യാനിക്കാം. അതിലൊന്നും അതൊന്നും ഖുർആനിലുള്ള കാര്യങ്ങളല്ല, അതൊക്കെ നമ്മുടെ അഭ്യാസങ്ങൾ മാത്രമാണ് എന്നാണ് പറയാനുള്ളത്.